മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അവന് ഭൂസ്വത്തും പാർപ്പിടവും ആവശ്യമായത്രയും വേണം ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നതാണ് പാർപ്പിടം ആ പാർപ്പിടം നഷ്ടപ്പെടുന്ന വിധത്തിൽ നിയമങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ സാമൂഹിക നീതി പാലിക്കപ്പെടണമെന്നുള്ളത് പലയിടങ്ങളിലും തീരദേശത്തെ സമൂഹങ്ങൾക്ക് പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ഭൂമി നഷ്ടപ്പെടുന്നുണ്ട് അത് തെക്ക് മുതൽ വടക്കോട്ട് പോകുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് ഡെവലപ്മെന്റിന്റെ പേരിലാണെങ്കിലും അവിടുന്ന് കുടിയൊഴിക്കപ്പെടുന്നു അവർക്ക് അവരുടെ വീട് താമസ സൗകര്യം ഇതൊന്നും അവകാശമായി ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല ഇപ്പോഴും വാടക കൊടുക്കാമെന്ന് പറഞ്ഞ ഗവൺമെന്റ് വാടക പോലും കൊടുക്കാതെ നരകിക്കുന്ന കടത്തിൽ കഴിയുന്ന ആളുകളുണ്ട് അങ്ങനെ സി എ റോഷിൻ വഴിയും സ്ഥലം നഷ്ടപ്പെടുമ്പോൾ അത് തിരികെ കടൽ വയ്ക്കുമ്പോൾ ആ സ്ഥലം അവർക്ക് തിരികെ കിട്ടുന്നില്ല തിരികെ കിട്ടേണ്ടതാണ് ഞാൻ കൊല്ലത്തുനിന്ന് വരുന്ന അനുഭവമായി പറയുക അവിടെ ഇരുവിപുരം മുതൽ ഉള്ള സംഭവങ്ങൾ മൈൻ ചെയ്ത് മണ്ണെടുക്കുമ്പോൾ അവിടെ നിന്നൊഴിക്കപ്പെട്ട മനുഷ്യര് ഇപ്പോഴും ഒരിടയ്ക്ക് വാടക വേണമെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തപ്പം അന്നേരത്തേക്ക് വേണ്ടി മാത്രം ഇലക്ഷന് തൊട്ടും മുമ്പ് അത് കൊടുക്കപ്പെട്ടു പിന്നെ വീണ്ടും അതുപോലെ തന്നെയാണ് അന്തസ്സായി ജീവിക്കാൻ സാധ്യമല്ലാത്ത വിധത്തില് അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ അതിനേക്കാൾ ദാരുണമായ ഒരു സംഭവം ശരിക്കും നാനൂറ്റി നാല് ദശാംശം ഏഴ് ആറ് ഏക്കർ ഉണ്ടായിരുന്ന ഫറൂഖ് കോളേജിന്റെ സ്ഥലമെന്നാണ് പറയപ്പെടുന്നത് ആ സ്ഥലത്തിൽ നിന്ന് മുന്നൂറ് ഏക്കർ കടലെടുത്തെന്നാണ് പറയുന്നത് പക്ഷെ ആ കടലെടുത്ത സ്ഥലത്തെ കുറിച്ച് പറയുന്നില്ല പിന്നീട് റീസർവേയിൽ ഈ മുന്നൂറ് ഏക്കർ കണ്ടെത്തി ആരുടേത് ഇവിടെ താമസിച്ചിരിക്കുന്ന ആളുകളുടേത് അത് നേരത്തെ അവര് ഫറൂഖ് കോളേജിൽ നിന്ന് വാങ്ങിച്ചതായിരിക്കാം അതിനു മുമ്പ് അവരിവിടെ താമസിച്ചതായിരിക്കാം ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ നൂറ്റി അറുപത് ആളുകൾ കുടുംബങ്ങള് കുടിയൊഴിക്കപ്പെടുന്നത് ഈ റീസർവേയിൽ എന്തോ തകരാറില്ലേ നമ്മളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കേണ്ടതുണ്ട് പലപ്പോഴും റീസർവേ നടക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾ അറിയാറില്ല പത്രത്തിൽ വരും പത്രം വായിക്കാറില്ല ആരും പറഞ്ഞു കൊടുക്കാറില്ല ഇനി ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ഡിക്രിയാണ് ഇത് നടന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് അത് വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ വന്നിരിക്കുക അപ്പം ശരിക്കും ആസൂത്രിതമായി ഇവിടെ ഈ പാവപ്പെട്ടവൻ്റെ മുതൽ കൊള്ള ചെയ്യാനുള്ള മാർഗമാണോ എന്നൊരു സംശയം അതാരും തന്നെയാണ് നിയമത്തിന്റെ മറ പിടിച്ച് നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് പാവപ്പെട്ടവൻ്റെ ജീവിത അവസ്ഥയെയും അവനുള്ള വീടും അവന് ജോലിക്ക് പോകേണ്ടുന്ന അവ അവസരമുള്ള ആ സംഗതികളെന്ന് നഷ്ടപ്പെടുത്തുമ്പോൾ അത് നിയമത്തിലൂടെ കൊടുക്കുന്ന നീതിയല്ല തികച്ച അനീതിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ അനീതിയാണ് ഇന്ന് ഈ തീരദേശത്തെ ജനത അനുഭവിക്കുന്നത് ഇതുപോലെ വീടും കുടിലുമൊക്കെ വികസനത്തിൻ്റെ പേരിലും അല്ലാതെയും നിഷ്കരണം നിഷേധിക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധി എന്ന രീതിയിൽ ഈ കേരളത്തിലെ എല്ലാ മാർജിനലൈസ് ചെയ്യപ്പെടുന്ന മനുഷ്യ ജീവിതങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്ന പേരിൽ ഞാൻ ഈ സമരത്തോട് എൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് കൊല്ലത്തുനിന്ന് രൂപതയിലെ വികാരി ജനറൽ ഫാദർ ബൈജി ജൂലിയൻ പി ആർഒ ഫാദർ രാജേഷ് മാർട്ടിൻ പ്രൊക്രേറ്റ ഫാദർ ജോളി എബ്രഹാം തുടങ്ങി നിരവധി വൈദികരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സുണ്ട് നിങ്ങളുടെ ഇടവകളിലെ എല്ലാ പ്രതിനിധികളും തന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവരെല്ല അവരുടെ എല്ലാവരെയും അതുപോലെ ഞങ്ങളുടെ മിനിസ്ട്രി കോർഡിനേറ്റർ ഫാദർ ജോസഫ് ആസ്റ്റിനുണ്ട് അഡ്വക്കേറ്റ് ഇവരുടെ എല്ലാവരുടെയും പേരിൽ ഉള്ള ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് മാത്രമാണ് ഈ വകുപ്പ് നിയമത്തിന് ഉണ്ടായ ഭേദഗതി അത് അനീതിയാണ് അത് ഈ രാജ്യത്തെ പരസ്പരമുള്ള ഐക്യത്തെയും സ്നേഹത്തെയും നശിപ്പിക്കുന്ന ഒന്നാണ് അതിൻ്റെ മറപിടിച്ച് പലരും അവരവരുടെ നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുമ്പോൾ പാവപ്പെട്ടവൻ വീണ്ടും പാവപ്പെട്ടവനായി തീരുകയും അവൻ്റെ ജീവിതം നശിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഈ നിയമം ഭേദഗതി ചെയ്ത് നീതിപൂർവ്വമാക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു അതോടൊപ്പം മനുഷ്യോചിതമായി ജീവിക്കുവാൻ കടപ്പെട്ട ജീവിക്കുവാൻ നമ്മുടെ ജനങ്ങൾക്ക് അവസരം നൽകുവാൻ കടപ്പെട്ട സംസ്ഥാന ഗവൺമെന്റ് തീർച്ചയായും അസംബ്ലിയിൽ പാസാക്കിയ ആ പ്രമേയം മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു